തൊടുപുഴ നഗരസഭാ ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ദീപക് തൊടുപുഴ നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി എം അംഗം സബീന ബിഞ്ചുവിനെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയതോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതായി ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ ഭരണം വല്ലാതെ പ്രശ്നങ്ങളുണ്ടായിട്ട് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളും ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പം അതിനെയൊക്കെ എങ്ങനെ ഇനിയും ഉള്ള കാലങ്ങളിൽ?
തീർച്ചയായും ആ കാര്യം പരിശോധിക്കും. ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഏറ്റവും സുതാര്യമായി ആ, സാധാരണക്കാർക്ക് ആ, അവർക്ക് വേണ്ട ഒരു ഈ ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു തടസ്സം കൂടാതെ അവരുടെ കാര്യം സാധിച്ചു പോകുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും.
രാഹുൽ വിജയൻ ആ വാർത്തയുടെ രാഹുൽ, ഈ യു ഡി എഫിലെ പടലപ്പിണക്കം മൂലമാണ് അധ്യക്ഷ പദവി രണ്ട് തവണയും എൽ ഡി എഫിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിപ്പോ കിട്ടാനുള്ളത് കിട്ടി എന്നല്ലേ ഉള്ളൂ രാഹുൽ?
അങ്ങനെ തന്നെയാണ്. ഒരു സമവായത്തിലേക്ക് എത്തിയതുകൊണ്ട് ഇത്തവണ എന്തായാലും യു ഡി എഫിന് ഭരണം പിടിക്കാൻ പറ്റിയ തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്ന യു ഡി എഫ് മുന്നണിക്കായിരുന്നു. പക്ഷേ അതിനുള്ളിലെ പടലപ്പിണക്കങ്ങളും ചില തർക്കങ്ങളും ഒക്കെ കാരണം പല ഭിന്നിപ്പുകൾ കാരണം ഭരണം ചെയർപേഴ്സൺ ആകാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇത്തവണ ഈ സബീന ബിഞ്ചു എന്ന സി പി എമ്മിന്റെ ചെയർപേഴ്സണെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി. അതായത് വിശ്വാസ പ്രമേയം പാസ്സായത് തന്നെ ബി ജെ പിയുടെ നാലംഗങ്ങളുടെ പിന്തുണയോടുകൂടിയായിരുന്നു. അങ്ങനെ ബി ജെ പി പിന്തുണയോടുകൂടി അവിശ്വാസം പാസ്സാക്കി നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ, അതായത് കോൺഗ്രസിലെ കെ ദീപക് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ചെയർപേ ചെയർമാൻ ആയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്നെ ഒരു ധാരണയുണ്ട്. അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുണ്ടായിരുന്ന തർക്കം അതിരൂക്ഷമായി നിലനിൽക്കുകയായിരുന്നു. അതിൽ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ ഇരു പാർട്ടികളുടെയും ഇടപെടുകയും അതിനെ തുടർന്നുണ്ടായ ഒരു സമവായത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കണമെന്നുള്ള സമവായത്തിലെത്തുകയും അങ്ങനെ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തത്. ഇതിൽ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന നേതൃത്വമാണ് ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പൊതുസമ്മതനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുക എന്ന നിലയിലാണ് ഈ കെ ദീപകിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മുന്നോട്ട് കൊണ്ടുവരികയും ഇപ്പോൾ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള പ്രശ്നങ്ങളും ഏഴ് മാസമാണുള്ളത്. അതിനിടയിലും ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ നിസ്സാരമായിരിക്കില്ല. കാരണം കേരള കോൺഗ്രസിനും അതുപോലെ തന്നെ
യെസ്, രാഹുൽ വിജയനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അവിടെ യു ഡി എഫിൽ കൂട്ടയടിയായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് രണ്ട് തവണയും എൽ ഡി എഫിന് അധ്യക്ഷ പദവി കിട്ടിയത്. ഇപ്പോൾ തൽക്കാലം ഒരു സമവായത്തിലേക്ക് എത്തുന്നു. യു ഡി എഫിന് തന്നെ വീണ്ടും അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നു.